കെ പി അപ്പൻ മലയാളത്തിലെ ആധുനികവാദത്തിൻ്റെ ആദ്യകാല സൈദ്ധാന്തികരിൽ പ്രമുഖനാണ് കെ പി അപ്പൻ. ആധുനികതാ പ്രസ്ഥാനത്തെ മലയാളികളുടെ ഭാവുകത്വത്തിൻ്റെ ഭാഗമാക്കി തീർക്കാൻ അപ്പൻ ശ്രമിച്ചു. സാഹിത്യകൃതികളോട് തീവ്രവും അസാധാരണവും സർഗാത്മകവുമായി പ്രതികരിക്കുന്ന രീതിയാണ് അദ്ദേഹത്തിനുള്ളത്. വിമർശനത്തെക്കുറിച്ചുള്ള അംഗീകൃത നിർവചനങ്ങളെ അദ്ദേഹം മറികടക്കുന്നു. അപ്പനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ചിന്തയുടെയും അഭിരുചിയുടെയും സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാനുള്ള ഉപാധി കൂടിയായിരുന്നു സാഹിത്യ വിമർശനം. യാഥാസ്ഥിതികത്തിൽ നിന്നുള്ള സൗന്ദര്യശാസ്ത്രപരമായ മോചനമാണ് വിമർശനം എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. ഒരു പുതിയ ഭാവുകത്വം സൃഷ്ടിക്കാൻ നിലവിലുള്ള പലതും നശിപ്പിക്കേണ്ടി വരും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. കലാപവും ആക്രമണവും കെ പി അപ്പൻ്റെ വിമർശന സാഹിത്യത്തിൻ്റെ ഉപകരണങ്ങളാണ്. ആധുനിക എഴുത്തുകാരുടെ ദർശനത്തിലും ശില്പതന്ത്രത്തിലും ആവിർഭവിച്ചിരിക്കുന്ന സ്ഫോടനാത്മകമായ ചൈതന്യത്തെയാണ് കെ പി അപ്പൻ കലാപം എന്ന വാക്കുകൊണ്ട് അഭിസംബോധന ചെയ്യുന്നത്. സൗന്ദര്യശാസ്ത്രപരമായ വിമോചനം ലക്ഷ്യമിട്ടുകൊണ്ട് അദ്ദേഹം ജീർണിച്ച വിമർശന രീതിയെ ആക്രമിച്ചു. ആക്രമണത്തിന് ഉന്നതമായ നിലവാരവും ലാവണ്യവും നൽകുവാൻ ശ്രമിച്ചു. ഒരു വിമർശകൻ എന്ന നിലയിൽ ആക്രമണത്തിനും സൗന്ദര്യത്തിനും ഇടയിൽ നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് അദ്ദേഹം തൻ്റെ നിലപാട് വ്യക്തമാക്കി. സൗന്ദര്യത്തെ ഇരയെപ്പോലെ പിടിച്ചു തിന്നുന്ന മനസ്സ് ഒരു വിമർശകന് വേണ്ടുന്ന ഏറ്റവും പ്രധാന ഗുണമാണെന്ന് അപ്പൻ വിശ്വസിച്ചു. ഒരു ജീനിയസിനെ സംബന്ധിച്ചിടത്തോളം നിയമം ആത്മവികാസത്തിൻ്റെ ശത്രുവാണെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. അപ്പൻ്റെ ആദ്യ ഗ്രന്ഥമായ ക്ഷോഭിക്കുന്നവരുടെ സുവിശേഷത്തിൽ പാശ്ചാത്യ സാഹിത്യകാരന്മാരെ പരിചയപ്പെടുത്തുന്നതോടൊപ്പം അസ്തിത്വവാദത്തിൻ്റെയും ലാവണ്യവാദത്തിൻ്റെയും കൂട്ടിയിണക്കാനും ഈ കൃതിയിലൂടെ സാധിച്ചു. തിരസ്കാരം എന്ന കൃതിയിൽ എഴുത്തുകാരൻ്റെ സ്വാതന്ത്ര്യം, എഴുത്തുകാരൻ ഭാഷയിൽ സൃഷ്ടിക്കുന്ന വിപ്ലവം, കലാസൃഷ്ടിയുടെ ടോണും ദർശനവുമായുള്ള ബന്ധം എന്നിവയാണ് കൈകാര്യം ചെയ്യുന്നത്. കലഹവും വിശ്വാസം എന്ന കൃതിയിൽ അദ്ദേഹം യാഥാസ്ഥിതിക വിമർശനത്തെയും മാർക്സിസ്റ്റ് വിമർശനത്തെയും ആക്രമിക്കുന്നു. സന്ദർശനങ്ങൾ എന്ന ഭാഗത്ത് പ്രമുഖമായ മലയാള വിമർശകരുടെ വ്യക്തിത്വം കണ്ടെത്താനുള്ള ശ്രമം കാണാം. ഹെർമൻ ഹസയെക്കുറിച്ച് മലയാളത്തിലുണ്ടായതിൽ വച്ച് ഏറ്റവും മികച്ച പഠനമാണ് അപ്പൻ്റെ ആത്മവേദനകളുടെ പിതൃഭൂമിയിൽ എന്ന പ്രബന്ധം. M T Vasudevan Nair, O V Vijayan, Kakkanadan, Anand, Mukundan, VKN, Sethu തുടങ്ങിയ ആധുനിക എഴുത്തുകാരെക്കുറിച്ച് അപ്പൻ നടത്തിയ പഠനങ്ങൾ പ്രായോഗിക വിമർശന രംഗത്തെ മികച്ച സംഭാവനകളാണ്. നോവൽ വിമർശനത്തിൽ ബിംബകൽപ്പനകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് എഴുത്തുകാരുടെ ദർശനം പഠിക്കാനുള്ള ശ്രമം ഇവയിലുണ്ട്. അതോടൊപ്പം കാലവും മലയാള നോവലുമായുള്ള ബന്ധം അപഗ്രഥിക്കുകയും ചെയ്യുന്നു. സേതുവിൻ്റെ പാണ്ഡവപുരത്തെ സാംസ്കാരിക നരവംശശാസ്ത്രം അടിസ്ഥാനമാക്കി വിലയിരുത്തുന്നു. VKNലെ കോമിക് ജീനിയസിനെ കണ്ടെത്താനുള്ള ആദ്യത്തെ ശ്രമവും കെ പി അപ്പൻ്റേതാണ്.
തൻ്റെ വിമർശന കലയെ വളരെ സ്വകാര്യമായ ഭാഷാ ദർശനമാക്കാൻ ആണ് അപ്പൻ ശ്രമിച്ചത്. കവികളെ അടയാളപ്പെടുത്താൻ അദ്ദേഹം ബിംബങ്ങളും കൽപ്പനകളും ഉപയോഗിച്ചു. ഉദാഹരണത്തിന് ഭൈരവ ഗുഹയിലെ ലോഹശബ്ദത്തിൽ പാടുന്ന ബാലചന്ദ്രൻ ചുള്ളിക്കാട്, നാട്ടുചാരായത്തിൻ്റെ വീര്യം പോലെ ചിരിക്കുന്ന എ അയ്യപ്പൻ, ഗോത്രവൈദ്യനും മന്ത്രവാദിയും ഉൾച്ചേർന്ന കടമ്മനിട്ട. എഴുത്തുകാരൻ്റെ സർഗാത്മക സ്വാതന്ത്ര്യത്തെ അപ്പൻ ഉയർത്തിപ്പിടിച്ചു. വായനയെ ധ്യാനമായും വിമർശനത്തെ ദൈവശാസ്ത്രമായും കെ പി അപ്പൻ വിശേഷിപ്പിക്കുന്നു. മലയാള ഭാവനയെക്കുറിച്ച് എൻ്റെ പ്രത്യാശ എന്ന ലേഖനത്തിൽ സാഹിത്യ വിമർശനം നമ്മുടെ ജീവിതം തന്നെയാണെന്ന് അപ്പൻ എഴുതി. ഋഗ്വേദവും ബൈബിളും അസ്തിത്വവാദ ചിന്തകളും ആധുനിക വൈജ്ഞാനിക കാഴ്ചപ്പാടുകളും സമന്വയിച്ച ചിന്താലോകമാണ് അപ്പനുണ്ടായിരുന്നത്. രാധാമാധവ സങ്കല്പവും ശിവപാർവതി സങ്കല്പവും അദ്ദേഹത്തിൻ്റെ ചിന്തയിൽ കടന്നു വരുന്നുണ്ട്. ബൈബിൾ ആധാരമാക്കി ബൈബിൾ വെളിച്ചത്തിൻ്റെ കവചം, മധുരം നിന്റെ ജീവിതം എന്നീ പുസ്തകങ്ങളും ശ്രീനാരായണ ഗുരുവിനെപ്പറ്റി ചരിത്രത്തെ അഗാധമാക്കിയ ഗുരു എന്ന ഗ്രന്ഥവും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ക്രിസ്തുവിൻ്റെ മാതൃപദവി മൂലം ആരാധിക്കപ്പെടുന്ന കന്യാമറിയത്തെക്കുറിച്ചുള്ള മധുരം നിന്റെ ജീവിതം എന്ന കൃതി മലയാളത്തിലെ ആദ്യത്തെ മേരി വിജ്ഞാന കൃതിയായി കരുതപ്പെടുന്നു. എഴുത്തുകാരൻ്റെ ജീവിതവും കലാസൃഷ്ടികളും താരതമ്യപ്പെടുത്തിയുള്ള നിരൂപണ ശൈലി അപ്പൻ സ്വീകരിച്ചിരുന്നു. ഉന്മാദാവസ്ഥ, സ്വപ്നങ്ങൾ ഇവ സർഗപ്രക്രിയയിൽ ചെലുത്തുന്ന സ്വാധീനത്തെ സംബന്ധിച്ച് പുതുമയുള്ള വിശകലനങ്ങൾ നടത്തി. ലോകോത്തര എഴുത്തുകാരെ പിടികൂടിയ രോഗാവസ്ഥ ഭാവുകത്വത്തിൻ്റെ ധന്യതയിൽ ഉടലെടുക്കുന്ന വെളിച്ചമാണെന്ന് അപ്പൻ കണ്ടെത്തി. സ്വപ്നങ്ങളും സർഗാത്മകതയും രോഗവും സാഹിത്യഭാവനയും എന്നീ ലേഖനങ്ങൾ മേൽപ്പറഞ്ഞ വീക്ഷണങ്ങൾ വിവരിക്കുന്നവയാണ്. സൂസൻ സെൻടോഗ്, കക്കാട്, ചങ്ങമ്പുഴ, ആന്ത്രേജിത്ത് തുടങ്ങിയ പ്രതിഭാശാലികളുടെ രോഗനിമിഷങ്ങൾ അപ്പൻ അനുസ്മരിക്കുന്നു. തോമസ് മാൻ, തോറോ എന്നിവർക്ക് രോഗം എപ്പോഴും പ്രചോദനമായിരുന്നു എന്ന് വെളിപ്പെടുത്തുന്നു. ആധുനികതയെക്കുറിച്ചും ഉത്തരാധുനികതയെക്കുറിച്ചും സൗന്ദര്യശാസ്ത്ര ഗ്രന്ഥങ്ങൾ എഴുതിയ നിരൂപകൻ എന്ന പ്രത്യേകത അപ്പനുണ്ട്. ഉത്തരാധുനികയെ ഗൗരവപൂർവ്വം സമീപിക്കുകയും അതിൻ്റെ രാഷ്ട്രീയവും സാമൂഹികവുമായ ആഗോള പശ്ചാത്തലത്തെ വിവരിക്കുകയും ചെയ്യുന്ന കൃതികളാണ് ഉത്തരാധുനികത, വർത്തമാനവും വംശാവലിയും, വിവേകശാലിയായ വായനക്കാര എന്നിവ. ഉത്തരാധുനിക മലയാളികളുടെ എഴുത്തിൽ വേണ്ടത്ര പ്രതിഫലിച്ചിട്ടില്ലെന്നും ആധുനികാനന്തര കഥ ജീവിതത്തെ ഇല്ലായ്മ ചെയ്യുന്നുവെന്നും അതിസാങ്കേതികത അവയുടെ കുഴപ്പമാണെന്നും ആധുനിക ചിന്തകൾ നൽകിയ ആത്മീയ ഉജ്ജ്വലനം ആധുനികാനന്തര ചിന്തകൾ നൽകുന്നില്ല എന്നും അപ്പൻ പ്രഖ്യാപിച്ചു. എഴുത്തുകാരൻ്റെ സർഗാത്മക വ്യക്തിത്വത്തിനും സ്വാതന്ത്ര്യത്തിനും പ്രഥമ സ്ഥാനം നൽകുന്ന അപ്പൻ്റെ നിലപാടിന് എഴുത്തുകാരൻ്റെ മരണത്തെ ഉദ്ഘോഷിക്കുന്ന ഘടനാവാദാനന്തര ചിന്തകളുമായി പൊരുത്തപ്പെടാൻ ആകുമായിരുന്നില്ല. ആദ്യകാല രചനകളിൽ പ്രത്യയശാസ്ത്രം എന്ന പദത്തെ തിരസ്കരിച്ച അപ്പൻ ഒടുവിൽ കഥ ആഖ്യാനവും അനുഭവ സമ്പത്തും എന്ന കൃതിയിലെത്തുമ്പോൾ ചരിത്രം, രാഷ്ട്രീയം, സാമ്പത്തികാവസ്ഥ തുടങ്ങിയവയെ ഗൗരവത്തോടെ സ്വീകരിക്കുന്നു. ചരിത്ര യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള വേദന കെ പി അപ്പൻ്റെ പിൽക്കാല രചനകൾ കടന്നുവരുന്നു.
അപ്പൻ്റെ പ്രധാന കൃതികൾ ക്ഷോഭിക്കുന്നവരുടെ സുവിശേഷം, തിരസ്കാരം, കലഹവും വിശ്വാസവും, ആത്മവേദനകളുടെ പിതൃഭൂമിയിൽ തുടങ്ങിയവയാണ്.